നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര jyothisham അഥവാ സ്റ്റെല്ലാർ astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. അത്തം നാളുകാരുടെ ജനനം ചന്ദ്രദശയിലാണ്. ചന്ദ്രൻ പൊതുവെ 10 വർഷമാണ്. ഈ നാൾ തുടങ്ങി എത്ര നാഴിക ചെന്നിട്ടാണ് ശിശു ജനിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് ജനനശിഷ്ടമുള്ള ചന്ദ്രദശയുടെ കാലം തീരുമാനിക്കാം. ശൈശവം ഏകദേശം പൂർണ്ണമായിട്ടും ചന്ദ്രനിലൂടെ ആയിരിക്കും. പൊതുവെ വലിയ ദോഷങ്ങളില്ലാതെ ഈ കാലഘട്ടം കടന്നു പോകും. കുഞ്ഞിന് സന്തോഷം, മാതാപിതാക്കൾക്ക് സന്തോഷം, ഇങ്ങനെ ആയിരിക്കും ഈ കാലഘട്ടത്തിൻ്റെ പോക്ക്. ഈ ശൈശവ കാലഘട്ടം കഴിഞ്ഞാൽ ബാല്യം ഏറെക്കുറെ പൂർണ്ണമായിട്ടും ചൊവ്വാദശയിലാണ് വരിക. വീഴ്ച പരിക്കുകളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം ഈ ചൊവ്വാദശയിലായിരിക്കും. തുടക്കം അല്പം മന്ദഗതിയിലാണെങ്കിൽ പോലും അത് വിഷമിക്കേണ്ടതില്ല. നല്ല രീതിയിൽ തുടർന്ന് നേട്ടങ്ങൾ കൈവരിക്കാനായിട്ടുള്ളതായ അവസരം ഉണ്ടാവുക തന്നെ ചെയ്യും. കൗമാരത്തിൻ്റെ ആരംഭം മുതൽ യൗവന മധ്യം കഴിയുന്നത് വരെ നീണ്ടു നിൽക്കുന്ന 18 വർഷം രാഹുദശയിലാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ഘട്ടം ഈ രാഹുവിലായതുകൊണ്ട് ശ്രദ്ധിക്കണം. ഒരു മന്ദഗതി ഉണ്ടാകാതെ നോക്കണം. വിദ്യാഭ്യാസത്തിൽ പോരായ്മകൾ ഉണ്ടാകാനിടയുണ്ട്, അതിനെ തരണം ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ തൊഴിലന്വേഷണം ആരംഭിക്കുന്ന കാലഘട്ടവും നല്ലതുപോലെ ശ്രദ്ധിക്കണം. ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലും ആരംഭകാലത്തെ പരിശ്രമങ്ങളിലുമൊക്കെ നമ്മൾ പുറകോട്ട് പോകാതെ വളരെ ജാഗ്രതയോടുകൂടി പിടിച്ചു നിൽക്കാനായിട്ട് കഴിയണം. അങ്ങനെ യൗവന മധ്യം എത്തിക്കഴിഞ്ഞാൽ രാഹുവിന് ശേഷം വ്യാഴം തുടങ്ങും. യൗവന കാലത്തിൻ്റെ ഒരു അവസാന ഘട്ടം വരെ ഈ വ്യാഴദശയാണ്. വളരെ നല്ല ഫലങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ പുരോഗതി, ഉയർച്ച, നേട്ടങ്ങൾ, വിവാഹം, കുടുംബജീവിതം, സാമ്പത്തികമായ പുരോഗതി തുടങ്ങിയ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു ഘട്ടമാണ് ഈ വ്യാഴദശയിലൂടെ കടന്നു പോകുന്നത്. യൗവനത്തിൻ്റെ അന്തിമഘട്ടത്തിൽ വന്നാൽ പിന്നീട് മധ്യപ്രായം തീരുന്നത് വരെയുള്ള ഒരു കാലഘട്ടം വരെയും 19 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശനിദശയാണ്. ഈ ശനിദശാകാലം ഗുണദോഷ സമ്മിശ്രമാണ്. തുടക്കത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാമെങ്കിലും അതിനെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. ജാതകത്തിൽ ശനി അനുകൂലനാണെങ്കിൽ ജീവിതത്തിൽ വളരെ ഉയർച്ച, പുരോഗതി, നല്ല ഗൃഹം, വാഹനം, സമ്പത്തുകൾ തുടങ്ങിയ നേട്ടങ്ങളുണ്ടാകും. ജാതകത്തിൽ ശനി അത്ര ഗുണമില്ലാത്ത സ്ഥാനത്താണെങ്കിൽ ശനിദശയിൽ പൊതുവെ മന്ദത അനുഭവപ്പെടുകയും ചെയ്യും. ജന്മനക്ഷത്രക്കല്ല് മുത്ത് അഥവാ പേളാണ്. മറ്റ് ദശാകാലമനുസരിച്ചുള്ള കല്ലുകളും വേണമെങ്കിൽ ഇടാം. നിങ്ങളുടെ സ്വന്തം ജന്മ തീയതി സമയമനുസരിച്ചുള്ള ഗ്രഹനില കണക്കാക്കി അതിൻ പ്രകാരം കാര്യങ്ങളറിഞ്ഞ് മുമ്പോട്ട് പോവുക.